മലയാളം കാത്തിരുന്ന ഒരു മോഹൻലാൽ ചിത്രമായിരുന്നു ബറോസ്. സംവിധായകൻ മോഹൻലാൽ എന്ന ടൈറ്റിൽ സ്ക്രീനിൽ തെളിയുന്നതായിരുന്നു ആകർഷണം. പ്രതീക്ഷക്കപ്പുറമുള്ള സ്വീകാര്യതയാണ് ബറോസിന് ലഭിച്ചുകൊണ്ടിരുന്നത്. ബറോസ് റിലീസിന് കളക്ഷൻ 3.6 കോടി ഇന്ത്യൻ നെറ്റായി നേടിയെന്നാണ് റിപ്പോർട്ട്. മലയാളത്തിന്റെ ബൊഗൻവില്ലയെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും കളക്ഷൻ ബറോസ് മറികടന്നിരിക്കുകയാണ്. ബോഗൻവില്ല റിലീസിന് കളക്ഷൻ 3.3 കോടി രൂപയാണ് നേടിയത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും കളക്ഷൻ 3.3 കോടി രൂപയായിരുന്നു. ഇന്ത്യൻ നെറ്റ് കളക്ഷൻ കണക്കുകളാണ് ഇത് എന്നും സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആവേശം 3.65 കോടിയുമായി ബറോസിന് തൊട്ടു മുന്നിലുണ്ട്. എന്നാൽ മറ്റൊരു യുവനടനാണ് 2024-ലെ കളക്ഷനിൽ കേരളത്തിൽ ഒന്നാമത്. കേരളത്തിൽ 2024-ൽ ഒരു മലയാള സിനിമ നേടിയ ഏറ്റവും മികച്ച ഓപ്പണിംഗ് പൃഥ്വിരാജിന്റെ ആടുജീവിതമായിരുന്നു. ആടുജീവിതം റിലീസിന് നേടിയത് 6 കോടി രൂപയിൽ അധികമായിരുന്നു. ബറോസിന്റെ റിലീസ് പാൻ ഇന്ത്യ ചിത്രമായിട്ടാണ് എന്നതും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടിയാണ്. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിൽ അധികം നേടിയിരുന്നു ബറോസ്. ആരൊക്കെ വീഴ്ത്തിയാണ് മുന്നേറ്റം എന്നത് റിലീസിന് ശേഷമുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാത്രമാണ് വ്യക്തമാവുക. എന്തായാലും മോഹൻലാലിന്റെ ബറോസ് മലയാള സിനിമാ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറും.